വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 1-1-2025. ദിവസം ബുധൻ. ഇന്ന് പുതുവത്സര ദിനമാണ്. എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല, എത്ര പെട്ടെന്നാണ് 2024 എന്ന വർഷം പോയി മറഞ്ഞത്. ഇന്ന് രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാനിന്ന് 6 മണിക്ക് എഴുന്നേറ്റിരുന്നു. പ്രഭാത കൃത്യങ്ങൾക്കു ശേഷം അല്പനേരം പ്രാർത്ഥിച്ചു. പുതുവർഷത്തോടനുബന്ധിച്ച് ഞാൻ കുറച്ചു നല്ല ശീലങ്ങൾ പാലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബേക്കറി പലഹാരങ്ങൾ ഞാൻ ഇനി വളരെ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. നിത്യവും അല്പനേരം വ്യായാമം ചെയ്യും. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറും എന്നതെല്ലാമാണ് എൻ്റെ ആഗ്രഹം. രാവിലെ തന്നെ ഞാൻ എൻ്റെ കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും വാട്സപ്പിലൂടെ പുതുവത്സര ആശംസകൾ നേർന്നു. സ്കൂളിൽ ഞാൻ കൃത്യസമയത്തു തന്നെ എത്തിയിരുന്നു. ഞങ്ങളുടെ ടീച്ചർ ഞങ്ങൾക്ക് പുതുവർഷ ആശംസകൾ നേർന്നു. എൻ്റെ സുഹൃത്ത് ആത്മിക എനിക്ക് ബ്രേക്ക് സമയത്ത് നല്ല സ്വാദുള്ള കേക്ക് കഷ്ണം തന്നിരുന്നു. സ്കൂളിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തിയ ശേഷം ഞാൻ അല്പനേരം TV കണ്ടു. അമ്മയുണ്ടാക്കിയ സേമിയ പായസം കുടിച്ചതിനു ശേഷം ഞാൻ എൻ്റെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തു. ചുമ കാരണം എനിക്ക് വയ്യാതായിരുന്നു. അമ്മ ഒരു മരുന്ന് തന്നപ്പോഴാണ് എനിക്കൊരാശ്വാസമായത്. ഇന്ന് അത്താഴത്തിന് വെജ് ബിരിയാണി ആയിരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.